കണ്ണപുരം കീഴറയിൽ ഉഗ്രസ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. വീട് പൂർണ്ണമായും തകർന്നു. ശരീരാവശിഷ്ടങ്ങൾ ചിന്നിച്ചിതറിയ നിലയിൽ കണ്ടെത്തി. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെയാണ് സ്ഫോടനം നടന്നത്.
രാവിലെ രണ്ട് മണിക്ക് വളരെ വളരെ ശബ്ദം എന്ന് പറഞ്ഞാൽ പ്രകമ്പനം കൊള്ളിക്കുന്ന, നാടിനെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു മൂന്ന് കിലോമീറ്റർ വരെ ദൂരം വരെ ശബ്ദം കേട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത്രയും വലിയ ശബ്ദത്തിലാണ് ഇവിടെ സ്ഫോടനം ഉണ്ടായത്. ഈ പഴയ കേരളയിലെ പിന്നെ അധ്യാപകനായ ഗോവിന്ദൻ മാഷുടെ, കപ്പാളം ഗോവിന്ദൻ മാഷുടെ പിന്നെ വസതിയാണ്. അപ്പോൾ അദ്ദേഹം ഒരു അഞ്ച് പത്ത് കൊല്ലം മുമ്പേ പിന്നെ പുതിയ വീട് ഗവൺമെൻറ് അടുത്തെടുത്ത് മാറി കൊണ്ട് ഇത് വാടക കൊടുക്കുന്നൊരു വീടായിരുന്നു. ഒരു വാടകയ്ക്ക് താമസിക്കുന്നതല്ലാതെ അവർ രാത്രി വന്നിട്ട് രാവിലെ തിരിച്ചു പോകുന്ന ഒരു പാർട്ടിയാണെന്നാണ് പറയുന്നത്. ആരും നാട്ടുകാരായിട്ടൊരു ബന്ധമില്ലാതെ ഒരു പാർട്ടിയാണ്. ഒരു അഴീക്കോടിലവരന്ന് വാടകയ്ക്ക് എടുത്തെടുക്കുന്നു എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷേ അതിനെപ്പറ്റി ഒരു സ്ഥിരീകരണമൊന്നുമില്ല. നാട്ടുകാരുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു സ്ഥലത്താണ് ഇതുള്ളത്. അങ്ങനെയുള്ളൊരു പ്രദേശമാണിത്. കേരളയുടെ ഏറ്റവും ഈ വേന്തിയിൽ എന്ന് പറഞ്ഞ പ്രദേശം തന്നെ, വേന്തിയിൽ പെടുന്ന പ്രദേശം തന്നെയാണ്. അവിടെയാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഇപ്പോൾ നിലവിലിപ്പോൾ രണ്ട് മണിക്ക് വന്ന് പോലീസുകാരും ഫയർഫോഴ്സുകാരും വന്ന് നോക്കുമ്പോൾ അവിടെ ഒരു ബോഡി മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരു ബോഡി പിന്നെ കാല് നിലത്തായിട്ട് ഇങ്ങനെ കട്ടിലിൽ കിടക്കുന്ന ഒരു രൂപത്തിലൊരു ബോഡി കണ്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ പോലീസുകാർ വന്ന് നീക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ പിന്നെ അത് ബാക്കിയുള്ള മണ്ണും അതിൻ്റെ ഒരു ഓടിട്ട കെട്ടിടം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അതിനോട് ചേർന്നുള്ള ഒരു കോൺക്രീറ്റ് കെട്ടിടം അത് അങ്ങനെ തന്നെയുണ്ട്. ഈ ഓടിട്ട കെട്ടിടം കംപ്ലീറ്റ് പൂർണ്ണമായിട്ടും തകർന്ന നിലയിലുള്ളത്. അതിനിടയിലും ചിലപ്പം ബോഡി കിടക്കാൻ സാധ്യതയുണ്ട്. ഞാൻ രണ്ടോ മൂന്നോ പേരുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് പിന്നെ നാട്ടുകാരിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. അവർ മൂന്ന് പേരെ ഇടയ്ക്കിടെ ഇടയ്ക്കിടെ വന്ന് പോകുന്നുണ്ട് പറയുന്നത് കേൾക്കുന്നു.
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ഞെട്ടിക്കുന്നൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. വളരെ ദാരുണമായ ഒരു സംഭവമാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ ഇത് സംബന്ധിച്ച് നൽകാൻ കഴിയുന്നത്?
കൃഷ്ണേന്ദു, നാടാകെ ഞെട്ടിത്തെരിച്ചുപോയ ഒരു സ്ഫോടനമാണ് ഇന്ന് പുലർച്ചെ കണ്ണപുരം കീഴറയിൽ നടന്നത്. ഒരാൾ ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. കീഴറയിലെ ഗോവിന്ദൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് വീട്. ഇയാൾ ഇത് അനൂപ് എന്നയാൾക്ക് വാടകയ്ക്ക് നൽകിയതാണ്. ഇവിടെ നടന്നത് ബോംബ് സ്ഫോടനമല്ല എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. വൻതോതിൽ ഗുണ്ട് ഉൾപ്പെടെ പടക്കശേഖരം ഈ വീട്ടിൽ ഉണ്ടായിരുന്നു എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഉത്സവങ്ങൾക്ക് പടക്കം എത്തിച്ചു നൽകുന്ന കരാറുകാരനാണ് ഈ അനൂപ്. നേരത്തെ പള്ളിക്കുന്നിലും സമാനമായ രീതിയിൽ ഇയാൾ വാടകയ്ക്കെടുത്ത വീട്ടിൽ സ്ഫോടനം നടന്ന ഒരു സംഭവമുണ്ടായിരുന്നു. അനധികൃതമായാണ് ഇയാൾ പടക്കം ശേഖരിക്കുന്നതും വെടിമരുന്നുൾപ്പെടെ എല്ലാം ശേഖരിക്കുന്നത് എന്ന് പോലീസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ഇയാൾ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെട്ട ഒരു കരാറുകാരനാണ്. ഈ വീട്ടിൽ ആര് താമസിക്കുന്നു എന്നോ എത്ര പേരുണ്ടോ എന്നതിനെക്കുറിച്ച് നാട്ടുകാർക്കും ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ആകെ ഒരു വലിയ ആശയക്കുഴപ്പം വലിയ ഭീതിയാണ് ഈ നാട്ടിലാകെ ഉണ്ടായിരുന്നത്. സമീപത്തെ വീടുകൾക്കടക്കം കേടുപാടുകൾ സംഭവിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഫോടനമാണ് അവിടെ നടന്നത്. രാത്രികാലത്ത് വാഹനങ്ങൾ ഇവിടെ എത്താറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പലരും വന്നു പോകാറുണ്ട്. ഇത് മാത്രമാണ് ഈ വീട് വീടിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നാട്ടുകാർക്ക് പറയാനുള്ളത്. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഒരു ബൈക്ക് ഈ സംഭവ സ്ഥലത്തുണ്ട്. അത് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. വീട് വാടകയ്ക്കെടുത്ത അനൂപിനായും പോലീസ് ഇപ്പോൾ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇയാൾ ഇന്നലെ ആ വീട്ടിൽ എത്തിയിരുന്നു എന്ന ഒരു സംശയം കൂടി പോലീസിനുണ്ട്. അപ്പോൾ ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. City police commissioner P Nitin രാജിന്റെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണമാണ് നടക്കുന്നത്. കണ്ണപുരം വളപട്ടണം പോലീസും അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്തായാലും നാട്ടുകാർ ആകെ വലിയ ഭീതിയിലാണ്. സംഭവിച്ചത് ബോംബ് സ്ഫോടനം എന്നുള്ള രീതിയിൽ വാർത്തകൾ നേരത്തെ വന്നിരുന്നു. ഇത് ഈ ഭീതിയുടെ ആക്കം കൂട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും ബോംബല്ല അവിടെ പൊട്ടിയത്, ഗുണ്ടാണ്, പടക്കശേഖരമാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ അനൂപ് എവിടെ എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ പ്രധാനമായും നടക്കുന്നത്. ഇയാളെ പിടികൂടിയാൽ മാത്രമേ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരികയുള്ളൂ. എവിടെ നിന്നാണ് ഇത്രയും ഇത്രയും വലിയ അളവിൽ വെടിമരുന്ന് ഇവിടെ എത്തിയത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണമൊക്കെ പോലീസ് നടത്തും. ഈ അനൂപിനായുള്ള അന്വേഷണമാണ് ഇപ്പോൾ പ്രധാനമായും നടക്കുന്നത്. കൃഷ്ണേന്ദു.